ഒക്‌ടോബർ ഇരുപത്തിരണ്ട് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മെയ് പതിനെട്ടിന് എമിലിയ കരോൾ വോയിറ്റ എന്ന ദമ്പതികളുടെ മകനായി പോളണ്ടിലെ വഡോവൈസിലാണ് ജോൺ പോൾ മാർപ്പാപ്പയുടെ ജനനം. ഈ ദമ്പതികളിൽ ഉണ്ടായ മൂന്ന് മക്കളിൽ മൂത്തവനായിരുന്നു വിശുദ്ധൻ. അദ്ദേഹത്തിന്റെ അമ്മ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപതിലും മൂത്ത സഹോദരൻ എഡ്മണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലും സൈനികോദ്യോഗസ്ഥനായ പിതാവ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നിലും മരണമടഞ്ഞു. തന്റെ ഒൻപതാമത്തെ വയസ്സിലാണ് വിശുദ്ധൻ ആദ്യ കുർബാന സ്വീകരിച്ചത്. സ്ഥൈര്യലേപനം സ്വീകരിച്ചത് പതിനെട്ടാമത്തെ വയസ്സിലുമാണ്. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ കാർക്കോവിലെ ജാഗല്ലോനിയൻ സർവകലാശാലയിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപതിൽ നാസികൾ സർവകലാശാല അടച്ചപ്പോൾ ജർമ്മനിയിലേക്ക് നാടുകടത്താതിരിക്കുവാനും ജീവിത ചെലവിനുമായി അദ്ദേഹം ഒരു ഖനിയിലും പിന്നീട് സോൾവെയിൻ കെമിക്കൽ കമ്പനിയിലും ജോലി ചെയ്തു. പൗരോഹിത്യ ജീവിതത്തിനായി താൻ വിളിക്കപ്പെട്ടു എന്ന തോന്നലുണ്ടായ വിശുദ്ധൻ ആഡം സ്റ്റെഫാൻ സപ്പിയേഹ മെത്രാപ്പൊലീത്തായുടെ ഉപദേശപ്രകാരം കാർക്കോവിലെ ക്ലാൻഡെസ്റ്റിൻ ആശ്രമത്തിൽ ചേർന്ന് തന്റെ പഠനം തുടർന്നു. യുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് നവംബർ ഒന്നിന് കാർക്കോവിൽ വെച്ച് പൗരോഹിത്യ പട്ടം സ്വീകരിക്കുന്നത് വരെ കരോൾ പുതിയതായി തുറന്ന സെമിനാരിയിലും ജാഗല്ലോനിയൻ സർവകലാശാലയിലെ ദൈവശാസ്ത്ര വിദ്യാലയത്തിലും തന്റെ പഠനം തുടർന്നു. ഇതിനിടെ കർദിനാൾ സപ്പിയേഹ ദൈവശാസ്ത്രത്തിൽ ഡോക്ടർ ബിരുദം നേടുന്നതിനായി കരോൾ ജോസഫിനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ റോമിലേക്ക് അയച്ചു. കുരിശിന്റെ വിശുദ്ധ ജോണിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും മനസ്സിലാക്കാവുന്ന വിശ്വാസം എന്ന വിഷയത്തിലാണ് വിശുദ്ധൻ തന്റെ പ്രബന്ധം എഴുതിയത്. റോമിൽ വിദ്യാർത്ഥിയായിരിക്കെ വിശുദ്ധൻ തന്റെ അവധികാലങ്ങൾ ഫ്രാൻസിലും ബെൽജിയത്തിലും ഹോളണ്ടിലും പോളണ്ട് അഭയാർത്ഥികൾക്കിടയിൽ പ്രേക്ഷിത പ്രവർത്തനം നടത്തിയായിരുന്നു ചിലവഴിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഫാദർ കരോൾ പോളണ്ടിലേക്ക് തിരിച്ചു വരികയും കാർക്കോവിലിനടുത്തുള്ള നിഗോവിയിലെ ഇടവകപ്പള്ളിയുടെ സഹവികാരിയായി ചുമതലയേൽക്കുകയും ചെയ്തു. പിന്നീട് നഗരത്തിലെ വിശുദ്ധ ഫ്ലാരിയാൻ പള്ളിയിലും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് വരെ അദ്ദേഹം യൂണിവേഴ്സിറ്റി ചാപ്പൽ പുരോഹിതനായി സേവനമനുഷ്ഠിച്ചു. പിന്നീട് തത്വശാസ്ത്രത്തിലും ദൈവശാസ്ത്രത്തിലും പഠനങ്ങളിൽ മുഴുകി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ മാക്സ് ഷെല്ലർ വികസിപ്പിച്ച സന്മാർഗിക വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ക്രിസ്തീയ സന്മാർഗികത പാകുന്നതിനുള്ള സാധ്യതകൾ തന്റെ പ്രബന്ധം ജഗല്ലോനിയൻ സർവകലാശാലയിൽ സമർപ്പിച്ചു. പിന്നീട് അദ്ദേഹം കാർക്കോവിലെ സെമിനാരിയിൽ ധാർമ്മിക ദൈവശാസ്ത്ര പ്രൊഫസറും ലുബ്ലിനിലെ ദൈവശാസ്ത്ര അധ്യാപകനുമായി തീർന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ജൂലൈ നാലിന് പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ ഫാദർ കരോളിനെ കാർക്കോവിലെ സഹായമെത്രാനായി നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് യുജേനിയൂസ് ബാസിയാക് മെത്രാപ്പൊലീത്ത വിശുദ്ധനെ കാർക്കോവിലെ വാവൽ ഭദ്രാസന പള്ളിയിൽ നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജനുവരി പതിമൂന്നിന് പോൾ ആറാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ കാർക്കോവിലെ മെത്രാനായി നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂൺ ഇരുപത്തിയാറിന് കർദിനാളായി ഉയർത്തി. ഇതിനിടെ വിശുദ്ധൻ രണ്ടാം വത്തിക്കാൻ കൗൺസിലിലും പങ്കെടുക്കുകയും അജപാലന ഭരണഘടനയുടെ നിർമ്മാണത്തിൽ കാര്യമായ പങ്കുവഹിക്കുകയും ചെയ്തു. തന്റെ പാപ്പ സ്ഥാനലബ്ധിക്ക് മുൻപുണ്ടായ മെത്രാന്മാരുടെ അഞ്ച് സൂനഹദോസുകളിലും വിശുദ്ധൻ പങ്കെടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഒക്ടോബർ ഇരുപത്തിയാറിന് കർദിനാൾ കരോൾ ഒജിറ്റിലായെ മാർപ്പാപ്പയായി തിരഞ്ഞെടുത്തു. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ജോൺ പോൾ രണ്ടാമൻ എന്ന പേരിൽ അദ്ദേഹം ആഗോള സഭയുടെ അജപാലന ദൗത്യം ആരംഭിച്ചു. ഇറ്റലിയിൽ ഏതാണ്ട് നൂറ്റി നാൽപ്പത്തി ആറോളം പ്രേക്ഷിത സന്ദർശനങ്ങൾ അദ്ദേഹം നടത്തി. റോമിന്റെ മെത്രാൻ എന്ന നിലയ്ക്ക് ഇപ്പോഴത്തെ മുന്നൂറ്റി ഇരുപത്തിരണ്ട് റോമൻ ഇടവകകളിൽ മുന്നൂറ്റി പതിനേഴിലും പാപ്പ സന്ദർശനം നടത്തിയിരുന്നു. വിശുദ്ധ പത്രോസിന്റെ പിൻഗാമി എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ രാജ്യാന്തര അപ്പസ്തോലിക യാത്രകൾ ഏതാണ്ട് നൂറ്റിനാലോളം വരും. അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ പതിനാല് ചാക്രിക ലേഖനങ്ങളും പതിനഞ്ച് അപ്പസ്തോലിക ഉപദേശങ്ങളും പതിനൊന്ന് അപ്പസ്തോലിക ഭരണഘടനാ നിർദ്ദേശങ്ങളും നാൽപ്പത്തിയഞ്ച് അപ്പസ്തോലിക കത്തുകളും ഉൾപ്പെടുന്നു. വിശുദ്ധൻ അഞ്ച് പുസ്തകങ്ങളുടെ രചനയും നടത്തിയിട്ടുണ്ട്. Crossing the threshold of hope, gift and mystery, on the fifteenth anniversary of my priestly ordination, Roman Triptych, Meditations in poetry, Rise, light us be on your way, memory and identity എന്നിവയാണ് അവ. ആഗോള സഭയുടെ തലവനെന്ന നിലയിൽ അദ്ദേഹം ഏതാണ്ട് നൂറ്റി നാൽപ്പത്തി ഏഴോളം നാമകരണങ്ങൾ നടത്തി. ഒൻപത് പ്രാവശ്യമായി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്നോളം കർദിനാൾമാരെയും അദ്ദേഹം തിരഞ്ഞെടുത്തു. കർദിനാൾമാരുടെ ആറോളം സഭാ സമ്മേളനങ്ങളിൽ അദ്ദേഹം അധ്യക്ഷത വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മുതൽ മെത്രാന്മാരുടെ ഏതാണ്ട് പതിനഞ്ചോളം സൂനഹദോസുകൾ നടത്തി. ആറ് സാധാരണ യോഗങ്ങളും ഒരു പ്രത്യേക പൊതുയോഗവും കൂടാതെ എട്ട് പ്രത്യേക യോഗങ്ങളും വിശുദ്ധൻ വിളിച്ചുകൂട്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് മെയ് മൂന്നിന് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വെച്ചുണ്ടായ ഒരു വധശ്രമത്തിൽ നിന്നും പരിശുദ്ധ അമ്മയുടെ സഹായത്താലാണ് വിശുദ്ധൻ രക്ഷപ്പെട്ടത്. നീണ്ട ആശുപത്രി വാസത്തിനിടയ്ക്ക് തന്നെ വധിക്കാൻ ശ്രമിച്ച ആൾക്ക് അദ്ദേഹം മാപ്പ് നൽകി. ധീരമായ ഇത്തരം നടപടികളിലൂടെ വിശുദ്ധൻ തനിക്ക് ലഭിച്ചിട്ടുള്ള അജപാലന വരദാനങ്ങളെ കൂടുതൽ അനുഗ്രഹദായകമാക്കി. ധാരാളം പുതിയ രൂപതകൾ സ്ഥാപിക്കാനും സഭാ ഇടയലേഖനങ്ങൾ ലത്തീൻ കത്തോലിക്കർക്കും പൗരസ്ത്യ ദേശത്തെ പള്ളികൾക്കുമായുള്ള തിരുസഭാ നിയമങ്ങൾ നിലവിൽ വരുത്താനും അദ്ദേഹം പ്രയത്നിച്ചു. ഉയർപ്പിന്റെ വർഷം, മരിയൻ വർഷം, വിശുദ്ധ കുർബാനയുടെ വർഷം തുടങ്ങിയവയും കൂടാതെ എ ഡി രണ്ടായിരം ജൂബിലി വർഷമായി പ്രഖ്യാപിച്ചതും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്.
ലോക യുവജന ദിനം തുടങ്ങിയത് മൂലം ധാരാളം യുവാക്കളെയും യുവതികളെയും സഭയിലേക്ക് ആകർഷിക്കുവാൻ വിശുദ്ധന് കഴിഞ്ഞു. ഏതാണ്ട് ഒരു കോടി എൺപത്തിയാറ് ലക്ഷത്തോളം തീർത്ഥാടകരെയാണ് അദ്ദേഹം തന്റെ ബുധനാഴ്ച തോറുമുള്ള പൊതുപ്രസംഗത്തിലൂടെ അഭിസംബോധന ചെയ്തത്. പ്രത്യേക അവസരങ്ങളിലെ അഭിസംബോധനകളും മതപരമായ ചടങ്ങുകളിലെ പ്രസംഗങ്ങളും മേൽപ്പറഞ്ഞ കണക്കുകളിൽ പെടുകയില്ല. എൺപത് ലക്ഷം തീർത്ഥാടകരാണ് ജൂബിലി വർഷമായ രണ്ടായിരത്തിൽ മാത്രം എത്തിയത്. ഇറ്റലിയിലും ലോകം മുഴുവനുമായി നടത്തിയിട്ടുള്ള പ്രേഷിത സന്ദർശനങ്ങളിൽ ദശലക്ഷക്കണക്കിന് വിശ്വാസികളെയാണ് അദ്ദേഹം അഭിസംബോധന ചെയ്തിട്ടുള്ളത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുമായി എണ്ണമറ്റ സർക്കാർ ഉദ്യോഗസ്ഥരെയും ജനപ്രതിനിധികളുമായിട്ടും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ഏതാണ്ട് മുപ്പത്തിയെട്ട് ഔദ്യോഗിക സന്ദർശനങ്ങളും എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് പൊതുയോഗങ്ങളും വിവിധ രാഷ്ട്രത്തലവന്മാരുമായും ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് പൊതുയോഗങ്ങൾ പ്രധാനമന്ത്രിമാരുമായും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തിയഞ്ച് ഏപ്രിൽ രണ്ടിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തന്റെ ഔദ്യോഗിക വസതിയിൽ വെച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞു. ഏപ്രിൽ എട്ടിന് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വെച്ച് വിശുദ്ധന്റെ സംസ്കാര ചടങ്ങുകൾ നടത്തുകയും സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിലെ കല്ലറയിൽ അടക്കം ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്ന് മെയ് ഒന്നിന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ ഇരുപത്തിയേഴിന് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയത്.